ഞാൻ Haimavathi krishivlog YouTube ചാനലിലേക്ക് സ്വാഗതം. നമുക്കെല്ലാവർക്കും നമസ്കാരം. ഇതിപ്പോൾ ഞാനിടുന്ന വെച്ചാൽ ഞാൻ ആടെ ലേശം ബത്താസ് നട്ടിട്ട് അമ്മ പറഞ്ഞു ലേശം ബത്താസ്, നമുക്ക് ബത്താസ് നമ്മൾ പറയും, ശർക്കരക്കിഴങ്ങെന്ന് പറയും. ബത്താസ് നട്ടിന് ആടെ പോയി നോക്കും, ആടെ ലേശം നട്ടിട്ടുണ്ടതിന് മേലെ അത് കളിച്ചിട്ട് വെച്ചിട്ട് പോയി നോക്കുമ്പോഴേക്ക് എന്താ പറയണ്ടേ, എല്ലാം കളിച്ച് എല്ലാം റെഡിയാക്കി. ഞാൻ അപ്പുറം ഇപ്പുറം ചോദിച്ചു നോക്കി, ഇതാരെങ്കിലും കളിച്ചതാണോ? അന്നേരം പറഞ്ഞത് പന്നി കളിച്ചതാണ്. പോയി നോക്കുമ്പോൾ ഒന്നുമില്ല, ഇത്ര പോരെ തല കിട്ടി, ബാക്കി ദേശം ഉണങ്ങിപ്പോയി. ഇത് ആർന്ന് ഒഴിഞ്ഞു പോയ തലേൻ്റെ അകത്ത് ഞാൻ പറിച്ചിട്ട് എടുത്ത് കൊണ്ടുവന്നായിരുന്നു. ഇതിപ്പോൾ നമുക്കൊന്ന് ഏതായാലും ഒരു ബത്താസിൻ്റെ കിഴങ്ങ് ഉണ്ടാക്കണം എന്നുള്ളൊരു ഇതുകൊണ്ട് ഞാനിതെന്തായാലും ഇതൊന്ന് നട്ടേ പറ്റൂന്ന് വെച്ചിട്ട് ഇനിയിപ്പോൾ ഇത് നടാൻ പോകുന്നു. ഇത് വേണ്ടുന്ന എന്തെല്ലാം വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം. ഇത് പൊടി ഇപ്പോൾ പിന്നെ ഇത് ഈ ഗ്രോ ബാഗിൻ്റെ അകത്ത് മുമ്പത്തെ ഗ്രോ ബാഗിലുള്ള കഴിഞ്ഞ പ്രാവശ്യത്തെ ഉള്ള ആ വള, ഇത് അതിലുള്ള ചകിരിച്ചോറും വളവും കൂടി ആയത് അതാണിത്. അതിൻ്റെ കൂടെ പിന്നെ കുറച്ച് കുമ്മായവും ഇത് വേപ്പും പിണ്ണാക്കുമാണ്. കുമ്മായം, ഇത് കുമ്മായം, അതായത് കുമ്മായം, ഇത് വേപ്പും പിണ്ണാക്ക്, വേപ്പും പിണ്ണാക്ക് വേണ്ട, ഇതാണ് വേപ്പും പിണ്ണാക്ക്. ഇത് രണ്ടും കൂടി ഇട്ടു. ഇത് എന്ന് വെച്ചാൽ ഇത് എല്ലുപൊടി അല്ല, ഇത് ജൈവവളം. ഇത് എല്ലുപൊടി എന്തെല്ലോ കൂട്ടിയിട്ടുള്ളതായത്. ഇത് എല്ലുപൊടി ഇതെല്ലാം കൂടി കേട്ടാ. കുറച്ച് ഇത് ഇട്ടു. ഇനിയിപ്പോൾ കുറച്ച് പിന്നെ ഇതാണ്, ഇത് കുറച്ച് ചകിരിച്ചോറാണ്. ഇതാ ഇത് ചകിരിച്ചോറാണ്. ഇതും ഇതിൻ്റെ മേലെ ഇടട്ടെ. കുറച്ച് പുതിയതിൻ്റെ അപ്പുറം കുറച്ച് പഴയതിൻ്റെ അപ്പുറം കുറച്ച് പുതിയത് ഇട്ടിട്ടില്ലെങ്കിൽ ഉണ്ടല്ലോ അത് ചളി പോലെ ആയിപ്പം വളം പോലെ ആയിട്ടുണ്ടാവും. കഴിഞ്ഞ കൊല്ലത്തെ 2-3 പ്രാവശ്യം നട്ടതല്ലേ, അത് ഇപ്പം നട്ടതാണ്. അതാണ് അത് പിന്നെ എടുത്ത് വെച്ചിട്ട് ആ അപ്പാടിനെ എടുത്തിട്ട് ഉണക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ചകിരിച്ചോറ് അങ്ങനെ വളമായി പോയില്ലേ, ഇതും വളം പോലെ ആയിപ്പോയി. എന്നാലും കുറച്ച് ഇതും കൂടി ഇട്ടിട്ട് നടാൻ വെച്ചു. പിന്നെ ഇത് കുറച്ച് ഇലയാണ്, ഇല ചപ്പ് എന്താ ഉണക്കി കരിയില. ഇത് കൂടെ നമുക്കൊന്ന് ഇട്ട് നോക്കാമല്ലോ. ഇത് നട്ട് നോക്കാമല്ലോ. ഏതായാലും ആദ്യം ലേശം കരിയിലിടാം. കരിയിലൊക്കെ ഒരു സമയമില്ല. ഇനിയിപ്പം റബ്ബറിൻ്റെ ചപ്പ് ലേശം മേലെ വാർപ്പിൻ്റെ മേലെ ഒരു പടി ചപ്പുണ്ട്. കുറേ അതിൻ്റെ പൂപ്പൽ ഉണങ്ങിയ പൂപ്പലുണ്ട്. അതടിച്ച് വാരി കൊണ്ടുവന്നാൽ നമുക്ക് ചകിരിച്ചോറില്ലെങ്കിൽ അത് നടാൻ കഴിയും. ഇനിയിപ്പോൾ ഇത് ആക്കട്ടെ, ഒരരുന്ന് ഇളക്കാം, വല്ല ഒരുപോലെ ആക്കാം. ഇതിങ്ങനെ ആക്കിയിട്ട് വാരി ആക്കട്ടെ, ഇങ്ങനെ എടുക്കാം.
കണ്ടോ, ഇതിങ്ങനെ വാരി നിറക്കട്ടെ. ഇത്ര പോരെ നിറച്ചു. ഇനി ഞാനിത് ഇതിൽ ഒന്ന് നട്ടു നോക്കട്ടെ. മുക്കാൽ വരെ നിറച്ചിട്ടുണ്ട്. ഇനി അതിലൊന്ന് നമുക്ക് നട്ടു നോക്കാലോ. ഇതെല്ലാം ഉണങ്ങിപ്പോയി. നമ്മൾ നട്ട് കഷ്ടപ്പെട്ടിട്ട് കൊണ്ടുവന്നിട്ടെന്ന കാര്യം അതെല്ലാം അപ്പാട് പന്നി കൊണ്ടുപോയി. ആടെ മൂന്നാലഞ്ച് ചേമ്പുണ്ടായിരുന്നു. അതിലൊന്ന് പൊട്ടിച്ചിട്ട് കിട്ടിയോണ്ട് അതിനകത്ത് എനിക്ക് ഒരു 1-2 കിലോ വരെ കിട്ടി. വലിയ വരടായിരുന്നു കാണാൻ തന്നെ വേണം പൊരിക്കാൻ. ഞാൻ നാളെ പോകാമെന്ന് വിചാരിച്ച് നോക്കുമ്പോഴേക്ക് പിറ്റേന്ന് പറിച്ച് മൂന്നാലഞ്ചെണ്ണം ഉണ്ടായിരുന്നു, എല്ലാം പൊടിച്ച് കളഞ്ഞു. ഇതിപ്പോൾ ഇങ്ങനെ നട്ടു കൊടുത്തിട്ട് എന്നാൽ ഇല്ലെങ്കിൽ നമുക്കതിന് ഒരിക്കൽ വെക്കാൻ കിട്ടുമോ നോക്കട്ടെ. അതിനാണ് ഞാനിപ്പോൾ ഈ പണിയെടുക്കുന്നത്. അത് കൊണ്ടുവന്നിട്ട് വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ പോയതാ. അമ്മ പറഞ്ഞിട്ട് പോയതാ. എനിക്ക് പോകാൻ കഴിയുന്നൊന്നുമില്ല. എങ്ങനെയല്ലോ കൂടി അങ്ങോട്ട് കയറിപ്പോയി. അത് ലേശം കൊത്തി കളിച്ചിട്ട് ആള് നമ്മൾ ശരിക്കും കുത്തി കളിച്ചിട്ട് നമ്മൾ പണി കളിച്ചിട്ട പോലെ ഇന്നിണ്ട്, ഒരു തകരാറുമില്ല. അതാ രസം. എത്ര പാടാണെന്നറിയാം കളിച്ചിട്ട്. എന്താ ഉണ്ട് ഈ മരത്തിൽ ഇതും കൂടി നടാൻ നട്ട് നോക്കാലോ. ഇതിങ്ങനെ മടക്കി വെക്കണം. മടക്കി വെക്കാഞ്ഞാൽ ഇത് ശരിയാവില്ല. എത്ര പേരും കൂടി ഉണ്ട്. എന്നാലും തലയാവുമല്ലേ. ഇനിയിപ്പോൾ ഇന്നേ നടാൻ. അതാണ്.
ചേച്ചി കിട്ടുമെന്ന് പറയാമെങ്കിൽ വാടിപ്പോയി തലയിൽ ഉണക്കി കളഞ്ഞു വിട്ടിന്, തല ഉണക്കി കളഞ്ഞു വിട്ടിന്. കിളച്ചിട്ട് 2 ദിവസമായി തോന്നുന്നു. ഞാൻ നോക്കിയില്ല. ഇന്ന് ഞാൻ വെറുതെ പോയി നോക്കിയതാണ്. ഞാനിത് പോലെ ഇല്ല. എന്നാൽ അമ്മ ബത്താസിൻ്റെ കഥ പറഞ്ഞു തരാമെന്ന് ഞാൻ പറഞ്ഞു. എനിക്ക് ബത്താസ് വെക്ക വെക്ക ഉണ്ടാവും ചോദിച്ചിട്ട് എന്നാൽ ഞാൻ പോയി നോക്കട്ടെ എന്ന് പറഞ്ഞ് പോയതാണ്. അതുകൊണ്ട് ഇപ്പം അവളെ ഇല്ല. അത് കഴിഞ്ഞ കൊല്ലം ഞാൻ കണ്ടത്തിൽ നട്ടിട്ട് ഒരുപാട് കളിച്ച് കിട്ടി. ഞാൻ നല്ല വണ്ണം കീച്ചിന് വയലിൽ. ഇതിപ്പോൾ നാലെണ്ണത്തിന് നിറച്ചിട്ടുണ്ട്. നാലെണ്ണം ഇതാ കണ്ട നട്ടിട്ടുണ്ട്. ഇതാ നാലെണ്ണമായി. ഇനിയിപ്പോൾ എന്താ വേണ്ടത്? ഇതാ ഇതാ നാല് ബാഗിൽ നിറച്ചിട്ട് ഇതാ നാല്, ഒന്ന് രണ്ട് മൂന്ന് നാല്, നാല് ബാഗിൽ നിറച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതെന്നാ വേണ്ടത്? ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. നാളെ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. പിന്നെ എല്ലാവരും മറന്നുപോലെ എന്നെ ചാനൽ കാണാൻ മറന്നുപോലെ കണ്ട് കഴിഞ്ഞാൽ പിന്നെ ലൈക്ക് അടിക്കാനും ഇഷ്ടപ്പെട്ട് ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. എനിക്ക് സപ്പോർട്ട് വേണേ, സപ്പോർട്ട് ചെയ്യണേ. എന്നാ നാളെ വേറൊരു വീഡിയോ ആയിട്ട് പിന്നെ വീണ്ടും വരാം. നമസ്കാരം. ഇതാണ് കണ്ട, ഇതൊരു ചീരയാണ് കണ്ട. ഇതൊരു ചീരയാണ് കണ്ട. ഇതാന്നൊരു ചീര. ഇത് കണ്ട, ഇത് നല്ല ചീരയാണ്. നല്ല രസമുള്ള ഇത് വെക്കാനും കാങ്ങാനെല്ലാം നല്ല ചീര. ഇത് ചുവന്ന വശളാന്നാണ് പറയുന്നത്. അതിൻ്റെ വിത്താണ് ഇത് കണ്ട. വിത്ത് കണ്ട, അതിൻ്റെ കുരു കണ്ട. ഇതാ ഇതാ ഇത് കണ്ട, ഇതാണ് അതിൻ്റെ കുരു. കുരു കണ്ട, കുരു കണ്ട. ഇത് കണ്ട, ഇതാ ഇത് നമ്മളെ പച്ചക്കറി ഒന്ന് കണ്ടു നോക്കാമല്ലോ. അതിൻ്റെ അനുഭവം ഇതിനിടക്കത്തെ വ്യത്യാസം കണ്ടു നിങ്ങൾ. ഇതാ ഇതാ കണ്ടാ, നല്ല പച്ചക്കറിയെല്ലാം നല്ല ഉഷാറായിട്ട് വരുന്നുണ്ട്. നോക്കറ, ഇതാ ഇത് കണ്ട, നല്ല കണ്ടാ, ഇത് കണ്ട, ഇതാ കണ്ട, കായെല്ലാം കണ്ട, പച്ച മുളക് കണ്ട, നല്ല മുളക്, നല്ല പച്ചപ്പുണ്ട്, നല്ല ഒരു തകരാറുമില്ല, നല്ല തിരിയും വരുന്നുണ്ട് കണ്ടാ. ഇത് നല്ല മുളക് എന്ന് പറഞ്ഞാൽ പോരാ, എല്ലാം നല്ല കണ്ടീഷനായിട്ട് വരുന്നുണ്ട്. ഇതൊന്ന് നിങ്ങളൊന്ന് കാണിച്ചു തരാൻ വെച്ചിട്ടാണ്. നമ്മളെ ആ മരുന്ന് കൊടുത്തതിന് ശേഷം, അരിമാവിൻ്റെ മരുന്ന് അത് കലക്കി ഒഴിച്ച് കൊടുത്തതിന് ശേഷമാണ് ഇതിപ്പോൾ ഇങ്ങനെ നല്ലോണം പൂ കാണുന്നുണ്ട്. പൂ കണ്ട, ഇതാ പൂവ്, നല്ല വെളുത്ത പൂവ് കണ്ട, ഒരുപാട് പൂവും കായും ഇതാ കണ്ട, കണ്ട നല്ല പൂവായിട്ട് കണ്ട, നല്ല പച്ചക്കറി, നല്ല മുളകെല്ലാം നല്ല ഇഷ്ടംപോലെ ഉണ്ടാകുന്നുണ്ട്. ഇത് കണ്ടോ, നല്ല ഇതാണ്. ഇത് കാണാൻ തന്നെ ഒരു ഭംഗി തോന്നുന്നില്ലേ നമുക്ക്? കാണുന്നില്ലേ? കണ്ട കണ്ട, ഇതാ ഇത് കണ്ട, ഇതാ മുളകായത്, ഇതെല്ലാം മുളക്. ഇതെല്ലാം ഇഷ്ടംപോലെ ഇതിങ്ങനെ പൂ കുഞ്ഞിയായിട്ട് ഇഷ്ടം പോലെ വിരിഞ്ഞ് വരുന്നുണ്ട്. ഇഷ്ടംമാതിരി ഉണ്ട്, നമ്മളെ കാണാൻ മാത്രമുണ്ട്. ഇതാ ഉണ്ടോ, ഉണ്ടോ, ഇതാ ഇത് കണ്ടോ, ഇതാ മുളകായത് ഇഷ്ടംപോലെ ഉണ്ട്. നല്ല എല്ലാം നല്ല നല്ല രീതിയിലുള്ള മുളകാണ്. ഇതാ ആടെ വഴുതിന കണ്ടോ, പൂത്ത് വരുന്ന കണ്ടോ, കണ്ടോ മുളകും അതാ നല്ലപോലെ മുളകെല്ലാം അതാ. ഇതിവിടെ കണ്ടോ തക്കാളിയാണ്, തക്കാളി കണ്ടോ. അത് കൊടുത്തതിന് ശേഷം തക്കാളീന്റെ ആ കായ് പിടുത്തം കണ്ടോ, ഇത്ര നാളുള്ളതിനെക്കാട്ടും കായ് പിടുത്തമുണ്ട് കണ്ടാ. ഇതാ കണ്ടാ, ഇതാ ആദ്യം അടിയിൽ അത്രയേ ഉള്ളൂ. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇതാ കായ് കിട്ടും ഉണ്ട് കണ്ടാ, കൂടുതൽ കായ് ഉണ്ട് കണ്ടാ. ഇത് കണ്ടോ, പൂവിൽ പാട് പൂവും കായെല്ലാം വിരിച്ചിട്ട് കണ്ടോ. ഇത് കണ്ടോ, തക്കാളിയെല്ലാം നല്ല വണ്ണം വെച്ച് പോയി, തക്കാളിയെല്ലാം നല്ല വണ്ണം വെച്ച് പോയി കണ്ട. ഇത് കണ്ട, ഇതാ ഇത് കണ്ട, അല്ലേ ശരിക്ക് തക്കാളിയെല്ലാം നല്ല വണ്ണത്തിൽ വരും, നല്ല വലിയ തക്കാളിയാണ് കണ്ട. ഓക്കെ, എല്ലാം ഇഷ്ടംപോലെ കാണുന്നുണ്ടല്ലോ, നല്ലോണം നിങ്ങൾക്ക് കാണുന്നില്ലേ നല്ലപോലെ. ഇതാ ആ മരുന്നിന്റെ ഗുണമാണത് കാണിക്കുന്നത് കണ്ടോ. ആ വഴുതിനിക്ക് ഞാൻ ഇളക്കി കൊടുത്തിട്ട് കണ്ട വണ്ണം വെച്ചിട്ട് കണ്ടോ, വഴുതിന ഉണ്ടോ, ഇതാ കണ്ട വഴുതിനക്ക് കണ്ടാ പൂ വരുന്ന കണ്ടോ, ഒരുപോലെ ഒരുപോലെ ഇപ്പുറത്തും എല്ലാം പൂ വരുന്നിട്ട് ഇതാ കണ്ടാ, കണ്ടാ പൂവ് ഇഷ്ടംപോലെ കാണുന്നില്ലേ. വണ്ടി ഇതാ വെണ്ട വണ്ടി അങ്ങനെ എല്ലാം ഉണ്ട്, ഇഷ്ടംപോലെ ആയി വരുന്നുണ്ട്. നമ്മളെ ഇതാ പണിയെടുത്തതിന് മാത്രം കാണാനുണ്ട്, എല്ലാം നല്ല രീതിയിൽ വരുന്നുണ്ട്. പിന്നെ വഴുതിന ഇതിനെല്ലാം കണ്ടാ ഇതെല്ലാം നല്ല കായായിട്ട് വരുന്ന ഇതാ കണ്ട. നീ ചുവന്ന വഴുതിനി കണ്ടാ, ചുവന്ന വഴുതിനി കണ്ടാ, ഇതാ ഇതാ കണ്ടാ ചുവന്ന വഴുതിനി ഇതാ കണ്ടാ, ഇതാ ഇത് കണ്ടാ, ഇതാ ഇതടിയിലുണ്ട് ചുവന്ന വഴുതിനി ഇതാ. ഇത് കണ്ടാ, ഇതാ വെള്ള വഴുതിനി ഇതാ വഴുതിനി വരുന്നുണ്ട് കണ്ടാ. കണ്ടാ ഇതാ കണ്ടോ? ഇതെല്ലാം നല്ല ഇഷ്ടം ചെന്നം പോലെ വരുന്നുണ്ട്. കക്കിരിക്കെല്ലാം ഉണ്ട്, ഉണ്ടാകുന്നുണ്ട്. കക്കിരിയെല്ലാം ഇഷ്ടം പോലെ ഉണ്ടാകുന്നുണ്ട്. എല്ലാം നല്ല നിലയിൽ തന്നെ പോകുന്നുണ്ട്. പച്ചക്കറിയെല്ലാം നല്ല രീതിയിൽ പോകുന്നുണ്ട്. നിങ്ങളിതൊന്നും കൂടി കാണിക്കാമെന്ന് വെച്ചിട്ടാണ്, എൻ്റെ അനുഭവങ്ങൾ കാണിക്കാൻ. ഞാൻ അധ്വാനിച്ചതിൻ്റെ കാര്യങ്ങൾ കാണാനുണ്ട് എന്നുള്ളത് നിങ്ങൾക്കും അറിയണ്ടേ? ഞാനിത് ചെയ്ത് ഇത്രയേ ചെയ്തിട്ടുള്ളൂ, ചെയ്യുന്നതിനെല്ലാം കണ്ടാ കണ്ടാ ഒരുപാട് കായ് കണ്ട, ഇഷ്ടംപോലെ കായ് വരുന്ന കായ് കണ്ടോ? ഇത് കണ്ടോ? എല്ലാം ഇതാ, എല്ലാം ഇഷ്ടംപോലെ ഉണ്ട് കാണുന്നു. ഇതാ ഇതാ കണ്ടില്ലേ? ഇതാ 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 ഇതാണ് താലോലി. ഇതാ ഇതാണ് താലോലി. പിന്നെ പിച്ചിങ്ങാന്ന് പറയും, പൊട്ടിക്കാന്ന് പറയും, പലതും പറയും ആൾ. ഇത് കാണുന്നുണ്ടോ? ഇതാ കണ്ട കപ്പ മരം കണ്ട. ഇത് രണ്ടാമത് നട്ടതാ ഇത് കണ്ട. നട്ടിട്ട് പൊടിച്ചിട്ട് കണ്ട, ഇതിൻ്റെ അടിയിലേക്ക് വന്ന് പൊടിച്ചിട്ട് കാണല്ലേ. ഇതാ അത് കക്കിരിയാണിത്. ഇത് കക്കിരിയാണ്. ഇതിൻ്റെ അകത്ത് നട്ടിട്ടുണ്ട്. ഇത് താലോലിയാണ്. അപ്പോൾ പീച്ചിങ്ങാന്ന് പറയുന്നത് ഞങ്ങൾ. പീച്ചിങ്ങെല്ലാം ഇഷ്ടം പോലെ ഉണ്ട്. കുഞ്ഞു കുഞ്ഞി വരുന്നുണ്ട്, ഇപ്പായി വരുന്നുണ്ട്. ഒരു പഴുപ്പ് വന്ന് ഉണങ്ങിയ പോലെ ഉണ്ടായി. ഇപ്പം ഞാൻ നല്ലോണം വെള്ളം മേലെ അടിച്ചു കൊടുത്തതിൻ്റെ ഇപ്പോൾ പിന്നെ അത് പോയി. കണ്ട എൻ്റെ കർമൂസ് കണ്ട. കർമൂസ് എന്ന് പറയും, പപ്പായ എന്ന് പറയും, കപ്പക്ക എന്ന് പറയും. ഞങ്ങൾ കപ്പക്ക എന്ന് പറയും, കർമൂസ് എന്ന് പറയും, പപ്പായ എന്ന് പറയും. ഇത് കണ്ട, ഇതെല്ലാം നല്ല ഒരു വിളവ് തന്നെയാണ്. നല്ലൊരു രീതിയിലുള്ള വിളവ് തന്നെയാണ് ഇത്. ഇനി പയറ് പിന്നെ കാണിക്കുന്നില്ല, പയർ ഇന്നലെ കണ്ടിട്ടില്ലേ? ഇനി എന്തിനാന്ന് അത് വേണ്ടല്ലോ, കണ്ടല്ലോ. ഇനിയിപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുക. നാളെ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ നമസ്കാരം.